താഴെ നോക്കി നടക്കണം. അതാ നമ്മളെ രാജ അണ്ണനുള്ളത് വൈറലായിട്ടുള്ള വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റും കേട്ടോ. എല്ലാ സ്ഥലത്തും ഈ പൂവാട്ടോ. ഇപ്പൊ കോട്ടക്കമ്പൂർ കേട്ടോ കാണുന്നത് ഫുള്ളായിട്ട്. അഞ്ചിതാ മഴയത്ത് കയറി വന്നിരിക്കുന്നത്. നല്ല മഴ. ഇന്നത്തെ സ്റ്റേ കൂര, കൂരയിൽ. ഈ ഒരു വൈബാ ഞാനും പ്രതീക്ഷിച്ചുള്ളൂ. രാത്രിയായി കേട്ടോ, ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട്. ഓ കൂരയിൽ താമസം, ലൈറ്റൊക്കെ വെച്ച് അടിപൊളി വൈബ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളപ്പോൾ ഇതാ കൊടൈക്കനാലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
സ്വാഗതം.
ഇൻഫിനിറ്റി കൊടയിൽ നിന്നാണ് ഇറങ്ങാൻ പോകുന്നത്. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. നിങ്ങൾക്ക് ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും എവിടെയൊക്കെയാണുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു യാത്രയാണ് നമ്മൾ പോകാൻ പോകുന്നത്. ബസ്സിലൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. നിങ്ങൾ ലാസ്റ്റ് വീഡിയോയിലൊക്കെ അങ്ങനെ തന്നെയാണ് ഞങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് യെസ്, ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഇറങ്ങി.
കടക്കാം.
ഇനി ഇതാ ഇവർ നമ്മളെ കവിഞ്ചി വരെ കൊണ്ടുവിടും കേട്ടോ. അങ്ങനെ ഇവിടെ എല്ലാം കുറച്ച് ദിവസം വരെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നേരെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നമ്മൾ ഫൈനലി കവിഞ്ചി എത്തി കേട്ടോ. അവർ നമ്മളെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയി. ഇവിടുന്ന് ഇനി ബസ് വരും. പത്തരക്കാണ് ബസ് ഉള്ളത്. ആ കവിഞ്ചി കണ്ടോ, ഇവിടെയാണ് നമ്മളെ രാജ അണ്ണനുള്ളത്, വൈറലായിട്ടുള്ള കണ്ടോ. അപ്പോൾ ഈ വഴി പോയിട്ടുണ്ടെങ്കിലാണ് കവിഞ്ചി എത്തുക. നേരെ പോയാൽ മതി. ഇത് ഫുൾ കൃഷിയാട്ടോ നമ്മളിപ്പം കാണുന്നത്. നേരത്തെ എല്ലാം ഇന്നലെ ലാസ്റ്റ് വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ നമ്മളിനി എങ്ങോട്ടേക്കാ?
നമ്മൾ ഇനി സർപ്രൈസ്.
യെസ്, അപ്പോൾ നമുക്കത് കണ്ടറിയാം. ഇവിടുന്ന് ഇനി എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് കൊടൈക്കനാലെത്തിയിട്ട് വേണം തീരുമാനിക്കാൻ. ആദ്യം കൊടൈക്കനാലിലേക്കുള്ള ബസ് കിട്ടണം, എന്നിട്ട് അവിടെ എത്തി ആദ്യം ബസ് കയറണം, എന്നിട്ട് ബസ് കയറി സീറ്റ് കിട്ടിയിട്ട് വേണം പോകാൻ.
ആദ്യം ബസ് വരണം.
ഇതേ പെട്ടുപോയി. ഇവിടുന്ന് നാൽപ്പത്തി നാല് കിലോമീറ്റർ എങ്ങാനുണ്ട്. പണിയാ. അപ്പോൾ എന്തായാലും നോക്കാം. നമ്മൾ കൊടൈക്കനാലിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പൊ എവിടെ എത്തി?
കുമാരലിംഗ. കുമാര കുമാരലിംഗ.
കുമരലിംഗം. പൊള്ളാച്ചിയല്ല, പൊള്ളാച്ചിയല്ല, ഉടുമൽപേട്ടിനടുത്തുള്ള കുമരലിംഗം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താട്ടോ ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഇതാ ഇവളെ ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങനെ വന്നാട്ടോ ഇവിടെ. ഇതാ ഈ ഒരു ഷോപ്പിലെ ആളാണ്, അങ്ങനല്ല വേറൊരു ഇതിനാണ് വന്നാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ നിന്നിട്ട് നാളെ ആയിരിക്കും ഇവിടുന്ന് പോകുന്നത്. ബസ്സുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. വൈകുന്നേരമായി, ഇപ്പൊ ഒരു ആറ് മണി കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഇവിടെ സൂര്യനൊന്നും പോയിട്ടില്ല. ഞങ്ങൾ ആ സമയം പോയിക്കൊണ്ടിരുന്നപ്പോ ആറ് മണിക്ക് എന്താ രാത്രി ഇരുണ്ടായിട്ട് പോയിണ്ടാവായിരുന്നു.
രാത്രി ആവുമായിരുന്നു.
ഇപ്പൊ ഒന്ന് ഫുള്ള് വെളിച്ചാ ഇവിടെ. ഞാനിവിടുന്ന് പോവാണേ. ഉം വ്ളോഗാ, വ്ളോഗ്
ഇവിടെ വ്ലോഗുണ്ട്.
വ്ളോഗുണ്ട്. അഞ്ചു ഇതാ പറന്ന് വന്നിട്ടുണ്ട്.
ആ, നീ എന്നെ വ്ലോഗിലിടരുത് കേട്ടോ.
ഏ എന്താ ഞങ്ങൾ അവിടുന്ന് ബസ് കയറി.
വ്ലോഗിലിടരുതെന്ന്.
പാവം പയ്യനാട്ടോ, വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത്. ഇല്ലെങ്കിൽ എല്ലാ വീഡിയോസും എടുക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ചിപ്സൊക്കെ തന്നു വിട്ടിട്ടുണ്ട് കഴിക്കാനായിട്ട്. അതുപോലെ ചായന്റെ എല്ലാത്തിനും പൈസ അവനാ കൊടുത്തത്. അവസാനം കുറച്ച് നേരം നിൽക്കാനൊന്നും പറ്റിയില്ല, പെട്ടെന്ന് ബസ് വന്നതിനെ കൊണ്ട് പെട്ടെന്ന് കയറി പോരുകയാണ് ചെയ്തത്. ഇനി അടുത്ത എല്ലാം പെട്ടെന്നായിരുന്നു. ഇനി ഉടുമൽപേട്ട് പോയിട്ട് വേണം അടുത്ത ബസ് കയറി പോകാനായിട്ട്. ഇതൊരു ലോക്കൽ ബസ്സാട്ടോ. ഇവിടെ ഇവക്ക് പൈസ ഇല്ല, ഫ്രീ ആട്ടോ. ലേഡീസിന് ഫ്രീ ആണ് ഈ ഒരു ബസ്സിൽ തമിഴ്നാട്ടില്. നമ്മളെ കേരളത്തിലൊക്കെ ഒന്നും പറയാനില്ല, അതിനോടൊന്നും പറയുന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ ഉടുമൽപേട്ടിലേക്ക് ലക്ഷ്യമാക്കിക്കൊണ്ട് ബസ് ഡ്രൈവർ ബസ് നീക്കി നീക്കി കൊണ്ടുപോകാ കേട്ടോ. ഉടുമൽപേട്ടിൽ നിന്ന് ഒരു K S R T C bus കയറിയിട്ടുണ്ട് കേട്ടോ. അതിലാണ് നമ്മളെ യാത്ര. പൈസ ഒക്കെ കൊടുത്ത് കഴിഞ്ഞ് ബസ് പറന്നു പോവാണ്. അധികം വലിയ ആൾക്കാരൊന്നുമില്ല, ശാന്താട്ടോ. മുമ്പിലൊക്കെ സീറ്റൊക്കെ കാലിയുണ്ട്. നമ്മൾ ഓടി വന്നതല്ല. തമിഴ്നാട്ടിലെ കുറേ ചൂട് വെയിലത്ത് ഓരോ സ്ഥലത്തൂടി ഇങ്ങനെ പറന്ന് പറന്ന് പൊക്കോണ്ടിരിക്കുകയാണ് വണ്ടി.
ആര്?
അല്ലാണ്ട് ഞാനോ ഞാനൊന്ന് ഒരു ഇതിനകത്ത് പറയുന്നേരം അവളെ സമ്മതിക്കുന്നുമില്ല. ചുടുവെയിലിൽ തമിഴ്നാടുകളിലെ ഓരോ വീടുകളും മാറി മാറി ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്.
മതി.
അതും K S R T C ബസ്സിൽ. കാട്ടിക്കൂടിയുള്ള യാത്രയാട്ടോ. പക്ഷെ മൃഗങ്ങളെ ഒന്നും കാണാനില്ല. രാവിലത്തെ ബസ്സിന് വന്നിട്ട് അഞ്ചു മണിക്കൊരു ബസ്സുണ്ട്. ആ ബസ്സിന് വന്നിട്ടുണ്ടെങ്കിൽ മൃഗങ്ങളൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ ഒരു മൃഗങ്ങൾ പോലും ഇല്ല കേട്ടോ. കാട്ടിക്കൂടി തന്നെ പോവാ. എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫോണിങ്ങനെ കൈ പിടിച്ചിട്ടാണുള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മൃഗത്തിനെ കാണിക്കാൻ.
കൊരങ്ങനെ കാണിച്ചു തരാം.
അതിതാ കണ്ടോ, ബസ് പോയി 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 മലയൊക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എങ്ങോട്ടേക്കാ പോകുന്നത് അഞ്ചു?
മൂന്നാർ.
അതെ, ഈ ബസ് മൂന്നാറിലേക്കുള്ള ബസ്സാണ്. മൂന്നാറിലേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്.
നമ്മള് കേരളത്തിലെത്തി.
കേരളത്തിലെത്തി കേട്ടോ, കുറേ മാസങ്ങൾക്ക് ശേഷം അങ്ങനെ കേരളത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. കാണാട്ടോ, നമ്മളിപ്പോ കയറ്റം ഇങ്ങനെ കയറി കയറി പോകുന്ന ഒരു മൂഡിലാണുള്ളത്. വലിയ മലയൊക്കെ ഇങ്ങനെ കയറി കയറി ഇനി അടുത്ത തേയിലത്തോട്ടമൊക്കെ കാണാൻ തുടങ്ങും. മല കയറി കയറി
സ്ഥലം അറിയോ?
ഏതാ,
Wild life sanctuary.
പക്ഷെ ഒന്നിനെയും കണ്ടില്ല. അതാണ് നമുക്ക് പറ്റിയത്. രാവിലത്തെ അഞ്ച് മണിക്കുള്ള ബസ് ഉണ്ടായിരുന്നു. അതിൽ കയറുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണുമായിരുന്നു.
ഇപ്പൊ നല്ല വെയിലാ.
അതെ,
പക്ഷെ ഇപ്പൊ പ- അന്ന് നമ്മ പണ്ട് വന്നതിനേക്കാളും പച്ചപ്പുണ്ടല്ലേ?
ആ പച്ചപ്പുണ്ട്.
അന്ന് വന്നപ്പോ ഉണങ്ങി കിടക്ക.
പിന്നെ താഴെ ചെറിയ വെള്ളമൊക്കെ ഒഴുകുന്ന സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പുഴ,
പുഴ പക്ഷെ ഇപ്പൊ കാണാനില്ല.
വെള്ളം ഒഴുകുന്ന സ്ഥലം.
മുകളിലെത്തിക്കൊണ്ടിരിക്കുന്നത് ചെറിയ തണുത്ത കാറ്റ് ഇപ്പൊ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ വെള്ളം ഒഴുകുന്ന കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല, തണുത്ത കാറ്റിങ്ങനെ വീശുന്നുണ്ട് കേട്ടോ. നേരത്തെ ചൂട് കാറ്റൊക്കെ പോയി ഇപ്പം തണുത്ത കാറ്റിങ്ങനെ വീശാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ വലിയ മലകളൊക്കെ കണ്ടാണ് യാത്ര. എങ്ങനെയുണ്ട് അഞ്ചു?
നല്ല രസമാണ്. പക്ഷെ ഭയങ്കര
ഇപ്പം ചൂട് മാറുന്നു പ്രതീക്ഷിക്കുന്നു. ഇപ്പം തണുത്ത കാറ്റൊക്കെ അടിച്ച് ചൂട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടി മുന്നോട്ട് നമ്മൾ സെറ്റായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. പോകുന്ന വഴിക്ക് നമുക്കിതാ ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റും ചെറുതായിട്ട്. ഇവിടെ ഇതാ കണ്ടോ കണ്ടോ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റും കേട്ടോ. ചിന്നാർ ഫാൾസ് ആണെന്ന് തോന്നുന്നുണ്ട്. കാരണം ചിന്നാർ കാട്ടിലുള്ള വെള്ളച്ചാട്ടം ചിന്നാർ ഫാൾസ് എന്ന് പറയും. അങ്ങാണ് വെള്ളമൊക്കെ ഉണ്ട്, എന്നാലും വരണ്ടൊന്നും കിടക്കുന്നില്ല. വെള്ളമൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ്.
ഇവിടെ ഒരു ഷെഡുണ്ട്.
മറയൂർ ചന്ദനക്കാട്ടിൽ കൂടിയാട്ടോ ഞങ്ങളെ യാത്ര. ഫുള്ള് ചന്ദനക്കാടാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ മറയൂർ ചന്ദനക്കാട് എന്നൊക്കെ? അതാണിത്. എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ടാവും, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇവിടെ ഇടയ്ക്ക് മാനൊക്കെ വരും. വൈൽഡ് ആനിമൽസ് ഉള്ള സ്ഥലമാണിത്. ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഏതാണെന്നൊന്നും അറിയില്ല, വെള്ളം ഒഴുകുന്ന കാണാൻ പറ്റുന്നുണ്ടാവും.
തേയിലത്തോട്ടം തുടങ്ങി, തേയിലത്തോട്ടം.
നമ്മളങ്ങനെ ഡാർജിലിംഗ് ടീയും ആസാം ടീയും കണ്ടു കഴിഞ്ഞപ്പോൾ ഇതാ കേരളത്തിന്റെ സ്വന്തം മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഇരു ഭാഗങ്ങളിലും തേയിലത്തോട്ടങ്ങൾ കാണാൻ പറ്റും. അതായത് നമ്മൾ ഡാർജിലിംഗ് പോയതിന്റെ ഏകദേശം ഒരു അവസ്ഥ സെയിം ടൈപ്പ് തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കുക. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഫുൾ തേയിലത്തോട്ടങ്ങളാട്ടോ. മൂന്നാർ എല്ലാവർക്കും അറിയുന്നതാണ് ഇവിടെ തേയിലത്തോട്ടങ്ങളാണെന്നുള്ളത്. പക്ഷെ നമ്മൾ മൂന്ന് ടൈപ്പ് തേയിലത്തോട്ടങ്ങൾ കണ്ടിരിക്കുകയാണ്. കണ്ടോ ആ മലയുടെ മുകളൊക്കെ തേയിലത്തോട്ടങ്ങള്. നമ്മൾ ഡാർജിലിംഗ് കണ്ട സെയിം ടൈപ്പ് കേട്ടോ. എല്ലാ നമ്മൾ നാല് ടൈപ്പ് കണ്ട്, ഇളാമിലും കണ്ട്, ഡാർജിലിംഗ് കണ്ട്, ആസാമിൽ കണ്ട്, ഇപ്പൊ ഇതാ കേരളത്തിലും. ആയിവ അടിപൊളി,
എന്ത് ഭംഗിയാ നോക്കിക്കേ.
നല്ല രസമുണ്ട്.
അവള് വീട്ടില് വിളിച്ചോണ്ട് പോവില്ല.
ബൈക്കിൽ പോകുന്നേരം ഇങ്ങനെ പോകുന്നേരം വ്യത്യാസമില്ലേ?
ആ,
ബസ്സിൽ പോകുന്നേരം കാഴ്ചകൾ കണ്ടോണ്ട് പോവാം. ബൈക്കിൽ പോകുന്നേരം ഇങ്ങനെ കാണാൻ പറ്റൂല. മോളിൽ നിന്നൊന്നും നമുക്ക് തിരിഞ്ഞും മറിഞ്ഞൊക്കെ നിന്ന് കാണാൻ പറ്റും.
മമ്മി പറഞ്ഞത് അന്നി മമ്മി പറഞ്ഞത്
കിടന്ന് കാണാതെ വളവിലിരിക്കുമ്പോ.
ഇത് കിടന്ന് കാണാം, വളഞ്ഞ് കാണാം. ഇവിടൊക്കെ ടീ പ്ലാന്റേഷൻ തന്നെ,
പോയിട്ട് ഇറക്കി വിട്ട ആ റൂട്ടാണ്.
Full tea plantation. കണ്ടോ നമ്മളല്ല വളയുന്നത്.
ഈ സ്ഥലം ഓർമ്മയുണ്ടോ?
ആ ഇവിടുന്നൊക്കെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു പണ്ട് വന്നപ്പോ. ഈ വ്യൂ ഒക്കെ ഉള്ള സ്ഥലത്ത് ഇപ്പൊ കഴിഞ്ഞു. ഇവിടുന്ന് ഓടിച്ചാടിയൊക്കെ അഞ്ച് ഫോട്ടോ വീഡിയോസ് ഒക്കെ എടുത്തത്. അന്ന് കുറേ ദിവസം പ്രാവശ്യം വന്നതാണല്ലേ അവിടെയൊക്കെ.
ഉം.
ഇഷ്ടംപോലെ ടൈം നമ്മൾ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ വ്ളോഗ് തുടങ്ങിയിട്ട് വ്ളോഗ് എടുത്തിട്ടൊന്നുമില്ല ഇവിടെ വന്നിട്ടൊന്നും.
ഇവിടെ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് ഇതാ ഈ ഒരു സാധനം കേട്ടോ, നീലപ്പൂക്കള്.
അതെവിടെയാ? ഇതുണ്ട്.
അത് ദാ അങ്ങ് കാണുന്നില്ലേ നീലപ്പൂക്കള്,
അത് ഫുള്ള് അവിടെ ഉണ്ട്.
ആ പ്രോഗ്രാം ഒന്ന് ക്യാൻസൽ ചെയ്തിട്ട് വരാൻ പറ.
ഇതാട്ടോ ആ കാണുന്നത്.
ഇത് പേരെന്താ?
പക്ഷെ നമ്മൾ ദൂരത്തോട്ടാണ് കാണുന്നത്, അടുത്തില്ല.
Jacaranda flowers.
എന്ത്
Jacaranda flowers.
ചെക്വാന്ത ഫ്ലവേഴ്സ് അതാട്ടോ അങ്ങാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതാ ഇപ്പൊ ട്രെൻഡിങ് അതാ.
ഇപ്പൊ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനം ഇത്. നമ്മളെ ട്രെൻഡിനൊപ്പം നമ്മളങ്ങനെ ട്രെൻഡിനൊപ്പം വന്ന് കണ്ടിരിക്കുകയാണ്. ഇവിടെ കൊറേ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇപ്പം ടൂറിസ്റ്റ് സമയം. ഓ, വെള്ളച്ചാട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിരിക്കും ഉണ്ടാകണേ ഉണ്ടാവുക. നോക്കി നോക്കാം.
ഹലോ, കേൾക്കുന്നുണ്ടോ?
ഇല്ലാലോ.
കേൾക്കുന്നുണ്ടോ?
ഓ, ഉള്ളിലോട്ടില്ലേ, അത് കാണാൻ പറ്റിയില്ല. ഫുള്ള് വണ്ടികൾ ഇവിടൊക്കെ. പൂക്കളോ
ഞങ്ങക്ക് അവിടെ നിന്ന് കണ്ട പൂ, പക്ഷെ ഇവിടെ കാണാനില്ല.
ഫുള്ള് വണ്ടികളാട്ടോ. ഇപ്പൊ സീസണാ, സീസൺ. പെരുന്നാൾ കഴിഞ്ഞതിന്റെ സീസണാണ്.
ആ അതെ, ആ സൈഡ് ഫുള്ള് പൂക്കളാണ്. ഇത് തുടങ്ങാൻ പോവാ.
ആ, പൂക്കൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്ത് പൂക്കളാ? വയലറ്റോ?
ജക്കരാന്ത.
ജക്കറാന്ത, അത് മനസ്സിലായി. വയലറ്റ് പൂക്കളാ.
ആ എടാ ദാ, ദാ.
ഇതാ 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 ഇതാ.
എന്തൊരു
അയ്യോ, പൂക്കളെ കളർ കാണുന്നില്ല. ആ, ഇതാ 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 അങ്ങൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, ഫുള്ള് ചക്കറാണ്ട പൂ, ചക്കറാണ്ട എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും ഈ പൂവാട്ടോ ഇപ്പൊ.
കേക്കടേ?
അങ്ങനെ നമ്മൾ ട്രെൻഡിനൊപ്പം സഞ്ചരിച്ച് ഈ പൂക്കളും കണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായ തേയിലത്തോട്ടത്തിനിടക്ക് നല്ല വയലറ്റ് പൂക്കള്, എന്ത് രസാ കാണാൻ.
ശരി മമ്മി, ഇതാ ലാസ്റ്റ് കാണാൻ പോവില്ല, കാണാൻ പോവില്ല.
ഇഷ്ടം പോലെ ആൾക്കാർ ഇത് കാണാനായിട്ട് വരിക കേട്ടോ.
ഓക്കെ അല്ലേ? ഇല്ല, മമ്മി, മൂന്നാറ് കാണാൻ പോവില്ല.
നമ്മളിവിടെ വന്നപ്പോഴാണ് ഇങ്ങനത്തെ റീലൊക്കെ കണ്ടത്.
ഓക്കെ.
ഫുൾ ആൾക്കാർ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാട്ടോ വരുന്നത് ഇപ്പൊ. എന്തോരാ ഇവിടൊക്കെ
പറയാ, ഞാൻ അവളെ നന്നായിട്ടാ നോക്കുന്നത്.
പൂക്കളെ വിട്ട
പാടല്ലേ.
മറയൂർ ഇരുന്നിട്ട് ലീവ് വേണ്ട മമ്മി.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഒരു ദിവസം രണ്ട് ദിവസം ലീവില് പോയിട്ട് വരാനുള്ള ദൂരമാണോ?
തേയിലത്തോട്ടവും പൂവും, ആഹാ എന്ത് ഭംഗി. നമ്മളങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് നമ്മളെ യാത്ര വളരെ പെട്ടെന്ന് മൂന്നാർ എത്താൻ പോവുകയാണ്.
എങ്ങോട്ട്?
അതിനിടയ്ക്ക് ഒരു അഞ്ചു ഉണ്ട് ഇവിടെ പൂക്കളെ നോക്കിയിരിക്കുന്ന അഞ്ചു.
നമ്മളെ എങ്ങോട്ട് പോകുന്നു? മമ്മിയുടെ പ്രശ്നം എന്താ ഇപ്പൊ?
ഞാൻ എന്റെ ഫ്രണ്ടിനെ കാണാൻ പോവാ.
ഇവിടെ ചേച്ചിമാരൊക്കെ തേയിലൊക്കെ കട്ട് ചെയ്യുന്ന പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എന്നാ മമ്മി കട്ടായി കട്ടായി പോകുന്നേ?
കൊഴുന്തു നോക്കുന്ന ചേച്ചിമാർ.
യെസ്, കുറേ ഉണ്ട്. നമ്മൾ വരുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ബസ്സായതുകൊണ്ട് തന്നെ വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റിയില്ല.
ഞാന് പോയിട്ട് എന്റെ ഫ്രണ്ടിനോട് ചോദിക്കട്ടെ.
ഇപ്പോഴാണ് ഇത് കണ്ടത്. അങ്ങനെ മൂന്നാർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി വട്ടവടക്കുള്ള ബസ് കയറണം. വട്ടവടക്ക് എവിടെയാ ബസ് കിട്ടുന്നത്? ഇവന് വട്ടവട കേട്ടോ. ഇവിടെ ഉടുമലി കോയമ്പത്തൂർ പഠിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ബസ് സ്റ്റാൻഡിൽ നമ്മളൊക്കെ ഒരുമിച്ചാണ് പോകുന്നത്. അഞ്ച് ഇതാ മന്ദം മന്ദം കുറുകി കുറുകി വരുന്നുണ്ട്. ഇതിനു മുമ്പ് വന്നപ്പോഴൊന്നും വ്ളോഗില്ലായിരുന്നു, ഇപ്പോഴാണ് വ്ളോഗൊക്കെ തുടങ്ങിയത്. ഫുള്ള് മാറിയിട്ടുണ്ട് നമ്മൾ വന്ന സമയത്തൊക്കെ മാറ്റം നോക്കുകയാണെങ്കിൽ. നമ്മള് വണ്ടി കാത്ത് നിൽക്കുക കേട്ടോ ഇവിടെ ബസ് സ്റ്റോപ്പിൽ വട്ടവടയില്. ഇതാ അഭിഷേക് ബ്രോ ഉണ്ട്. ഇത് അഭിഷേക് എന്നാട്ടോ പേര്, വട്ടവട തന്നെ ഉള്ളതാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് ഇപ്പം കാത്തു നിന്നുകൊണ്ടിരിക്കുന്നത്. ബസ് അഞ്ചരക്കെങ്ങാനാണുള്ളത്. ഇനി സമയമുണ്ട്, ഒരു മണിക്കൂറെങ്ങാനും സമയമുണ്ട്. ജീപ്പിനൊക്കെ നല്ല കത്തി റേറ്റാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജീപ്പിൽ പോകുന്നല്ല നല്ലത്, വണ്ടി ബസ് പോകുന്നതെന്ന് വിചാരിച്ചിട്ട് ബസ് കാത്തു നിൽക്കുകയാണ്. വട്ടവട ബസ് കയറിയിട്ടുണ്ട്. ഫുൾ ആൾക്കാരാട്ടോ. എന്തോ ഭാഗത്തിന് സീറ്റ് കിട്ടിയതാണ്. ഇപ്പം നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ സൈഡിൽ കൂടിയൊക്കെയാണ് പോകുന്നത്. കുറച്ചുകൂടി അങ്ങോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് കാടാവും. ഫുൾ ആൾക്കാരാട്ടോ ഇവിടെയൊക്കെ. മഴയും പെയ്തിട്ടുണ്ടായിരുന്നു. അതാ കാലാവസ്ഥയ്ക്ക് ഇങ്ങനെ ബാഗൊക്കെ അപ്പാടെ നനഞ്ഞ്
ഞാനും നനഞ്ഞ.
നനഞ്ഞ കിളി. അങ്ങനെ നമ്മൾ വട്ടവട ഇറങ്ങിയിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ചിലന്തിയാറിലേക്കാണ് പോകേണ്ടത്. ഇവിടെയാണ് ബസ് നിർത്തുന്നത് വട്ടവടയുടെ. ഇനി നമുക്ക് ടെൻ്റൊക്കെ അടിച്ച് ഇന്ന് സ്റ്റേ ഒക്കെ സെറ്റാക്കണം. Good morning friends. Last നമ്മൾ വട്ടവടയിൽ നിന്ന് പിന്നെയും കുറച്ചുകൂടി മുന്നോട്ട് വന്ന് ഈ സ്ഥലത്തിൻ്റെ പേരെന്തേനു?
ചാവടിപ്പെട്ടി.
ചാവടിപ്പെട്ടി എന്നാട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. ഫുള്ള് നോക്കിക്കേ, സൂര്യൻ ഉദിച്ച് വരുന്നൊരു സമയമായിട്ടുണ്ട്. പക്ഷെ ഫുൾ കോടയായതുകൊണ്ട് തന്നെ നമുക്കത് കാണൂല. ശരിക്കും ഈ മലയില്ലേ, ഈ മലേൻ്റെ അപ്പുറത്താണ് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ നിന്നത്. അത് കയറാൻ ഇപ്പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ തന്നെ ചുറ്റി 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 കറങ്ങി ഇരുന്നൂറ്റി അമ്പത്തെട്ട് കിലോമീറ്റർ കറങ്ങിയിട്ടാണ് ഇപ്പുറത്തേക്ക് എത്തിയത്. അവിടെയൊക്കെ ഫുള്ള് പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ ആട്ടോ ഫുള്ള് കാണാൻ പറ്റും നമുക്ക്. കോട്ടക്കമ്പൂർ കേട്ടോ കാണുന്നത് ഫുള്ളായിട്ട്. അതുപോലെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെയാണ്. അതാ ഈ ചേട്ടൻ്റെ പ്രോപ്പർട്ടിയിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നിന്നത്.
Chavadipetty.
ചേട്ടൻ്റെ പേരെന്തേനു?
Hi, I am a Sun Shiva actor.
Sanjeeva. ആ, സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ.
അഭിനയിച്ചിട്ടുണ്ടെന്നല്ല, അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
ആ അതെ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ബസ്സിൽ നിന്ന് പരിചയപ്പെട്ടതാണ്. ബസ്സിൽ നിന്ന് പരിചയപ്പെട്ടിട്ട് ഇവിടത്തേക്ക് നേരെ വന്ന് ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും.
കഴിഞ്ഞില്ല.
ഇച്ചിരിയും കൂടിയാവുള്ളൂ ബാക്കി. അതുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. നല്ലൊരു വ്യൂ ആട്ടോ ഇവിടെ. അതുപോലെ ദാ ഈ ഒരു മരം നമുക്കിവിടെ ഇങ്ങനെ ഹൈലൈറ്റ് കാണാൻ പറ്റും. ഇത് മറ്റേ മരത്തിൻ്റെ പേരെന്തായിരുന്നു?
കാൻഡിഷ്.
ക്രാൻഡിഷ്.
യൂക്കാലിപ്സിന്റെ മറ്റൊരു വിധം
യൂക്കാലിപ്സിൻ്റെ വേറൊരു ടൈപ്പ് സാധനം കേട്ടോ. അതിങ്ങനെ കിടക്കുക ഫുള്ളായിട്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കോടടിക്കുന്നൊരു നല്ലൊരു ഭംഗിയുണ്ട് അവിടെ കാണാൻ പറ്റും. നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്ത് ഭംഗിയാ എനിക്ക്. കോട ഇങ്ങനെ അടിച്ച് കയറുകയാണ്. അപ്പോൾ ഞങ്ങൾ വെള്ളം പിടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ കുറേ ദിവസം മുപ്പരില്ലായിരുന്നു, അതിനെക്കൊണ്ട് വെള്ളം ഇച്ചിരി പാടായിരുന്നു.
വീഴുന്നുണ്ട്.
നല്ല മഴയൊക്കെ പെയ്തു ഇവിടെ, അതാണ് ഹൈലൈറ്റ്സ്. മഴയൊക്കെ പെയ്ത് നമ്മൾ വരണ്ട് കിടക്കുന്ന സ്ഥലത്ത് ഇപ്പുറത്തേക്ക് വന്നപ്പോഴത്തേക്കാണ് ഇവിടെ മഴയൊക്കെ പെയ്ത്.
ദേ അവിടെ വെള്ളം കെട്ടിക്കിടക്ക്.
ആ ഇതാ അവിടെ വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ട് മഴ പെയ്തിട്ട്. ഇന്നലെ മൊത്തം വരണ്ടിട്ടായിരുന്നു ഞങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അടിപൊളി ഫുള്ള് കോട. ഇതാ മുകളിലൊക്കെ കോട ഇങ്ങനെ കാണാം. പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ചിലന്തിയാറ് എത്തും. ലാസ്റ്റ് മറ്റേ വട്ടവടേൻ്റെ ലാസ്റ്റ് ലാസ്റ്റ് എന്നല്ലേ അറിയാത്.
ലാസ്റ്റ് മറ്റേ നമ്മൾ കാന്തല്ലൂരിലേക്ക് പോകുന്ന വഴിയാ.
ആ അവിടുന്ന് കാന്തല്ലൂരിലേക്ക് ചാടിക്കിടക്കാനും പറ്റും.
കാന്തല്ലൂർ, മറയൂർ, ഉടുമല.
ആ അവിടെ
പിന്നെ മഞ്ഞപ്പെട്ടി എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്.
ആ
മഞ്ഞപ്പെട്ടി കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് പഴനി ഭാഗത്തേക്ക് പോകാം.
ആ പളനിയിലേക്ക്.
ആ, അങ്ങനെ ഷോർട്ട് വഴികൾ കുറേയാണല്ലോ.
ഓ
ഈ വഴി ഈ വഴി കയറി കഴിഞ്ഞാൽ പിന്നെ ക്ലാവര, കൊടൈക്കനാലിലേക്ക്.
ആ ആ കൊടൈക്കനാലിലേക്ക് കയറാം.
ആ, ഇതെല്ലാം ഷോർട്ട് വഴിയാണ്. ഇത് സെൻട്രൽ ഭാഗമാണ് എല്ലാം മെയിൻ്റെ.
കടവരി.
പക്ഷേ റോഡ് ഇല്ലെന്നേ ഉള്ളൂ.
ആ അഞ്ച് എങ്ങോട്ടാ റെഡി ആയിട്ട് ഇവിടുന്ന്
ഇനി എന്റെ മുകളിൽ മല കയറാൻ പോവാ.
വേറെ സ്ഥലത്തേക്ക് പോവാട്ടോ. നമ്മൾ ചേട്ടനോട്
ഇറങ്ങി ഇറങ്ങി വേർക്കാൻ പോകുന്നു.
ചേട്ടനോട് ബൈയൊക്കെ പറഞ്ഞ് ഇതെല്ലാം പാക്ക് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ നമ്മൾ ടെൻ്റ് അടിച്ചിരുന്നത്. അവിടുന്ന് സാധനങ്ങളൊക്കെ കെട്ടിപ്പെറുക്കി പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പോകാനുണ്ട്, മൂന്നര കിലോമീറ്റർ ദൂരമുണ്ട് പോകാനായിട്ട്. ചേട്ടനെ കാണുന്നില്ല. ഇവിടെ വെള്ളത്തിൻ്റെ ഒരു സീനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു മുകളിൽ കയറിയത്, അതിൻ്റെ ഒരു സീനുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിനായിട്ട് എവിടെയോ പോയതാട്ടോ. ഇവിടുത്തെ വ്യൂ ഒക്കെ നോക്കിയാൽ നല്ല രസമില്ലേ കാണാൻ. ഇവിടെ ഈ പ്രോപ്പർട്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. കാരണം നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. എന്താ ഈ സംഭവം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മൂന്നര കിലോമീറ്റർ നടന്നു പോകണം. ഇല്ല ഏതെങ്കിലുമൊക്കെ വണ്ടി കിട്ടുവാണെങ്കിൽ ലിഫ്റ്റ് അടിച്ചിട്ടെങ്കിലും പോകണം. വട്ടവട ചേട്ടൻ പൈപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കട്ടെ, വെള്ളത്തിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ ചേട്ടനോട് ബൈ പറഞ്ഞിട്ട് വേഗം നടന്നു പോകാട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണേ. ഓക്കെ ചേട്ടാ ബൈ, തിരിച്ചു നേരം വരാം.
ബായ്.
അപ്പോൾ ഞങ്ങൾ നടന്ന് കുറച്ച് ദൂരം പോയിട്ട് അവിടെ ജീപ്പ് വരുന്നാണ് പറഞ്ഞത്. അങ്ങോട്ടേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി നടക്കുക. കയറ്റം പോലത്തെ കയറ്റല്ലേ മൊത്തം?
ആ, ചെറിയ കയറ്റം പിന്നെ.
ആ പിന്നെ ഇറക്കല്ലേ. അപ്പോൾ കയറ്റം പോലെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇറക്കം. എന്തായാലും നോക്കാം. ഒരു ഗായ്സ് നടന്ന് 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 മൂപ്പാട്ടിളകി.
നമുക്ക് കേറുന്ന വഴിയുണ്ടോ?
കയറ്റാണേ, ഇനി പോവാനുള്ളതും കയറ്റം തന്നെയാണ്. അയ്യോ ടെൻറ്റ് കുഞ്ഞിനെ പിടിക്കുന്ന പോലെയൊക്കെ പിടിച്ച് നടക്കുന്നത്. ഇന്നലെ രാത്രി ആയതുകൊണ്ട് രസമുണ്ടായിരുന്നു.
രാത്രി ഓളത്തിന് ഇങ്ങനെ വഴി കാണാതെ നടന്നു നടന്നു പോന്നു.
അതെ,
ഇതിപ്പോ
ഇപ്പൊ നടക്കാനൊന്നൊരു ഉന്മേഷമില്ല.
ഇൻട്രസ്റ്റ് ഇല്ല, കഞ്ഞിയുടെ പവറൊന്നും വരുന്നില്ല.
അതെ, കുറച്ചുകൂടി ചാടാനുണ്ട്. പയറിലൊക്കെ പയർ പവർ വരാനുണ്ട്, അതൊന്നും വന്നിട്ടില്ല. നടന്ന് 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ ഓഫ് റോഡ് റോഡിൽ ഞാനും നടന്നു പോയി, മെല്ലെ നടന്നു പോയി.
മഴ പെയ്യാതിരുന്നാ മതി. മഴയ്ക്കും പറ്റണം. മഴയ്ക്ക് മുമ്പ് ചെന്നില്ലെങ്കിൽ മൂഞ്ചും ഗൈസ്. മതി, അയ്യോ പാടല്ലേ.
ഇത് ശരിക്കും നല്ല റോഡായിരുന്നു കേട്ടോ പണ്ട്.
നമ്മള് വരുമ്പോ റോഡൊക്കെ ഉണ്ട്.
അതെ, പണ്ട് റോഡൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പം പൊട്ടിപ്പൊളിഞ്ഞ് റെഡിയാക്കാത്തണ്ടപ്പോ
ആക്ച്വലി നമ്മള് വെള്ളച്ചാട്ടം ഹിഡൻ എന്നൊക്കെ പറഞ്ഞ സാധനത്തില് വർഷങ്ങൾക്ക് മുമ്പ് വന്ന
വർഷങ്ങൾക്ക് മുമ്പ് പോയതാ, അതൊരു സംഭവം.
അത് അന്നിവിടെ ആളുമില്ല, ഒരു മനുഷ്യനുമില്ല.
ഇപ്പം ഭയങ്കര സെറ്റപ്പായിട്ടാണ്
വഴിയിൽ രണ്ട് ഒന്നോ രണ്ടോ ആളോട് ചോദിച്ചൊക്കെ വെള്ളച്ചാട്ടത്തിൽ പോയ സ്ഥലത്തിപ്പൊ ടൂറിസ്റ്റ് സ്പോട്ട്.
Tourist spot. അതുപോലെ വരുന്ന വഴിക്ക് മൊത്തം മാറി. വട്ടവട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഒന്നോ രണ്ടോ കടകളായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം വരുന്ന വഴിക്ക് മൊത്തം കടകളാണ്, എല്ലാം മാറിപ്പോയി. രണ്ട് കൊല്ലം കൊണ്ടും മൂന്ന് കൊല്ലം കൊണ്ടും അഞ്ച് കൊല്ലം കൊണ്ടും. ആ ഞാൻ ഫസ്റ്റ് വന്നത് രണ്ടായിരത്തി പതിനേഴിലോ പാണ്ടിരങ്ങാനാ. ആ സമയത്ത് വന്നപ്പോൾ മൊത്തം മാറ്റമായിരുന്നു. ആകെ ഒരു ചായക്കട മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ റോഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു അന്ന്. ഇതിലെ കൂടി ഞങ്ങളിങ്ങനെ വട്ടം കറങ്ങിയിട്ട് തിരിച്ച് വട്ടവടക്ക് തന്നെ പോകും ഈ വഴി തന്നെ. ഇപ്പം ഇത് ഓഫ് റോഡ് അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ട് സഫാരി എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ കൊണ്ടുപോവാണ് ഈ ഒരു വഴി കൂടി. ഒരു പശുവിനെ കണ്ട, പുല്ല് തിന്നുന്ന കിങ്ങിണി പശു.
കിണിക്കൊക്കെ
നമുക്ക് വേഗം സ്ഥലം പിടിക്കാൻ നോട്ടെ.
മഴക്കാറൊക്കെ ഉണ്ട്.
മഴക്കാറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് കോട കയറിയിട്ടുണ്ട്. അങ്ങ് മുതൽ ഇങ്ങനെ കോട കേട്ടോ. നമ്മളിതുവരെ മുന്നോട്ട് പോയി അങ്ങെത്തിയില്ല. ഇവിടെ ഫാഷൻ ഫ്രൂട്ടൊക്കെ സെയിലിന് വെച്ചിട്ടുണ്ട്, നമ്മുടെ കാട്ട് ടൈപ്പ്. നല്ല വ്യൂ അല്ലേ? നമ്മളെ പൂണ്ടി പോയ പോലെ തന്നെ.
വെള്ളച്ചാട്ടം വ്യൂ പോയിന്റ്
ഇതാണോ വെള്ളച്ചാട്ടം? എവിടെ ഉണ്ട്? ആ അതാ കോട്ടക്കമ്പൂരിന്ന് വരുന്ന വെള്ളം. നല്ല വെള്ളമുണ്ട്. അതെ, അഞ്ചിതാ മഴയത്ത് കയറി വന്നിരിക്കുന്നത്. നല്ല മഴ പെയ്യാൻ തുടങ്ങിയോടാ, മൊത്തം നനഞ്ഞ്. അയ്യോ ഓടിയതാ ഞാന്. മഴ മഴ. പച്ചപ്പ് നോക്കിക്കേ, മഴയൊക്കെ കഴിഞ്ഞപ്പോ ഫുള്ള് മാറി അടിപൊളി ക്ലൈമറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പോകുന്ന കാണാൻ മുകളിലൊക്കെ കോട ഇങ്ങനെ നിറഞ്ഞിടക്കുന്ന കാണാൻ പറ്റും. അങ്ങൊക്കെ ഉണ്ട്. നമ്മൾ ചിലന്തിയാർ ഫാൾസ് എന്ന് പറഞ്ഞ അങ്ങോട്ടേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ മാറി, മൊത്തം മാറി. പണ്ട് വന്ന പോലെയല്ല. പണ്ടൊരു സാധനം ഇല്ലായിരുന്നു. എല്ലാം കുറേ പുതിയ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെയൊക്കെ. ഫുൾ പച്ചപ്പ് കാണുന്നുണ്ട് കേട്ടോ. മറ്റേ വെയിലുള്ള സമയത്താണ് ഒരുമാതിരി കളറുണ്ടാവുക. പൂക്കളൊക്കെ നോക്കിക്കേ, അടിപൊളി. അവിടെ വലിയൊരു മലയാ. ഇത് മല കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മളെ കാന്തല്ലൂരൊക്കെ എത്തുന്നത്. ഈ മല കയറി ഇറങ്ങുന്ന സ്ഥലത്താട്ടോ.
ഇത് നമ്മളെ ഐശ്വര്യ സൈക്ലിസ്റ്റാണ്.
ഹായ്, ഞാൻ ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്.
എവിടേക്കാണ് പോയത്?
അത് ടൂ തൗസൻഡ് നയൻറ്റീൻ ട്വന്റിയിലാണ്.
എല്ലാ സ്ഥലത്തും പോയി.
ഇപ്പോൾ രണ്ടു വർഷമായിട്ട് ഒരു ഓൾ ഇന്ത്യ റൈഡിലാണ്.
അതെ, പണ്ട് പോയതാട്ടോ. അപ്പോൾ രണ്ട് ലേഡി റൈഡർമാരാണ് നമ്മൾ ഒരു ഫ്രെയിമിൽ കാണുന്നത്. ഫുള്ള് കോടൊക്കെ കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളിവിടെ കൂരയില്ലേ, കൂരയിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്.
പൂര
ഇന്നത്തെ സ്റ്റേ കൂര, കൂരയിൽ.
ഇതിനകത്തോടെ കയറുമോ?
ആ, ഇതിനകത്തൂടെ എൻ്റെ ബാഗൊക്കെ കയറും. കണ്ടോ, എൻ്റെ ബാഗ് ഇത്ര സൈ സൈസ് ഉണ്ടെന്നേ ഉള്ളൂ. യെസ്, നല്ല അടിപൊളി സ്റ്റെപ്പൊക്കെ ഉണ്ട്.
നോക്കി കണ്ടിറങ്ങില്ലെങ്കിൽ
നടന്നോ നടന്നോ നടന്നോ,
താഴെ നോക്കി നടക്കണം.
താഴെ നോക്കി നടക്കണം. അതാ, യെസ്
ഞാനിപ്പോ പറഞ്ഞല്ലോ താഴെ നോക്കി നടക്കണേ.
പറഞ്ഞോളൂ, ഓൺ the സ്പോട്ടിൽ അവിടെ കിടന്ന്. അയ്യോ, പതിയെ പതിയെ നടുവൊക്കെ ഉളുക്കിയിട്ടുണ്ടാവും.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
പ്രായമായതാ, ഇനിയിപ്പോ രണ്ടു ദിവസം കിടത്തായിരിക്കും.
ചോണ്ട് നടക്കാനാണ് ഈ സൈഡ് തിരിച്ചാണ് ഇറങ്ങുന്ന കാര്യം പറയണം.
കൂരയിലേക്ക് വന്നപ്പോ തന്നെ ഞാൻ നോക്കി നടക്കട്ടെ.
ഓക്കെ അല്ലേ? നടുവൊന്നും പറ്റില്ലല്ലോ.
അത് അവിടെ ചെന്ന് ചെക്ക് ചെയ്യണം, മിക്കവാറും ഒടിഞ്ഞിട്ടുണ്ടാവും.
ഞാൻ പിടിക്കാൻ വേണ്ടി ആ സൈഡിലേക്ക് പോയത്.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, വീണത് വീണു, എല്ലാം കിട്ടിയിട്ടുണ്ട്. കൂരക്കുള്ള വയ്യായില്ല. ഇവിടെയൊക്കെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ, പൂക്കളൊക്കെ അടിച്ച് അടിപൊളിയാണല്ലോ അല്ലേ?
ഇതിപ്പോ ഒന്നും പറയാൻ പറ്റിയ അവസ്ഥയല്ല. എനിക്ക് കഴിഞ്ഞിട്ട് എല്ലാം വിശദമായിട്ട് പറഞ്ഞു തരാണ്.
ഓരോ സ്റ്റെപ്പുകളും മന്ദം മന്ദം വെച്ച് നടന്നോളൂ.
ഞാൻ മന്ദം വന്നു, ഞാൻ അവിടെ സ്റ്റെപ്പ് കണ്ടില്ല ശരിക്കും.
ഇതാ ഇതാ ഞാൻ ഉദ്ദേശിച്ച ടെന്റ് വെക്കുന്ന സെറ്റപ്പ്.
ആ ഇത് തന്നെ. പക്ഷെ ഈ തടി വെച്ചാലേ മഴയാകുമ്പോ
ഇല്ല, ഇത് മറ്റേ തടിയാ, നല്ല അടിപൊളി തടിയാ. ഇത് രാത്രി ഒറ്റപ്പെട്ടു പോയല്ലോ. ഈ ഒരു വൈബാ ഞാനും പ്രതീക്ഷിച്ചുള്ളൂ. അടിപൊളിയല്ലേ? ഇതൊക്കെ വെട്ടാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സെറ്റാ. ആൾക്കാർ കൈയൊക്കെ മുറിയണം വരുന്നേരെ, എക്സ്പീരിയൻസ് വേണം. പൂവൊക്കെ ഉണ്ട്, റോസൊക്കെ ഉണ്ട്. അടിപൊളി സ്ഥലം. പച്ചപ്പുല്ലുകൾ മേഞ്ഞ കൂര.
ഇനിയുണ്ട്. ഇത് കോമൺ ഏരിയ.
ഉം.
ഇനിയിപ്പോ താഴേക്ക് വരെ ഉണ്ട്.
ഇതെത്ര പൈസക്ക് ഇവര് മേടിച്ചേ?
പൈസക്ക് ചോദിച്ചു കഴിഞ്ഞാ അത് ഡയറക്റ്റ് അവരുടെ അടുത്ത് തന്നെ ചോദിക്കുന്നല്ലേ.
ഉം, അതായിരിക്കും നല്ലത്.
അതെ,
ഇതൊക്കെ കണ്ടോ, സെറ്റപ്പ് അല്ലേ? ഇതാ
അതാ കണ്ടില്ല.
കല്ല കല്ല്. നമ്മൾ താഴോട്ടേക്ക് പോവാ.
കുട്ടിട്ടാ എന്നൊക്കെ തെറി വിളി.
അയ്യോ, അടിപൊളി സ്ഥലം.
ആരത്?
അഞ്ചു ബേക്കിലുള്ള
ഞാൻ വരും.
വരും ഒരു ദിവസം.
എത്ര എങ്ങനെയുണ്ട്?
മാവൊക്കെ പുത്തിട്ടുണ്ടല്ലോ.
അതല്ല, നമ്മുടെ ഡോഗിന് എങ്ങനെയുണ്ട്?
ഹായ്
ഇത് നമ്മുടെ സാഗർ, ഇത് നമ്മുടെ തോമസ്,
സാഗർ, എവിടെ നിങ്ങൾ രണ്ടുപേരാണ് ഇവിടെ?
നമ്മുടെ ഓഗസ്.
ആ തോമച്ചൻ.
നേരത്തെ ഒക്കെ പറയണ്ടല്ലേ? ഓ, ഇത് മൊത്തം
അങ്ങനെ ഫുള്ള് കോട കയറി കേട്ടോ. പക്ഷെ ഇവിടെ നോക്കിക്കേ, ഇവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, കിടക്കാനൊക്കെ പറ്റും. ടെൻ്റൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. ഓരോ മൂലക്കായിട്ട് ടെൻ്റാട്ടോ. അതുപോലെ ഇതാ ഇതിൻ്റെ അകത്ത് നമുക്ക് കിടന്നാടൊക്കെ ചെയ്യാം.
പാടുന്നോ?
ആലാലും ലാലാലും പാടുന്നു കുടിയേ, ഇങ്ങനെ ആട്ടി വിടാൻ പറ്റും. അഞ്ചുവിനെ പടി ആട്ടി വിട്ടില്ല, അതുപോലെ ആട്ടി വിടാൻ പറ്റും. ഓക്കെ,
നല്ല മൂട് സമയത്ത് രണ്ട് രൂപ പറ്റിയ
നല്ല കോടയാ. ലൈറ്റ് ഓണാക്കുവോ? ഈ ലൈറ്റ് ഓണാക്കാൻ പറ്റുമോ ബ്രോ? നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ കുറച്ച് നേരമായിട്ട്. ഇങ്ങനെ ഫുള്ള് കോടൊക്കെ കയറി ലൈറ്റൊക്കെ ഓണാക്കി. നിങ്ങൾക്ക് ഇങ്ങനെ ബേക്കിൽ കാണാൻ പറ്റും, ലൈറ്റ് ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്നു. എന്ത് രസമല്ലേ ലൈറ്റുകൾ മിന്നിക്കൊണ്ടിരിക്കുന്നത്.
ഫുള്ള് സ്റ്റാർസ്
അതുപോലെ തന്നെ കോട കയറിയിട്ട് നോക്കിക്കേ,
സൈഡ് ഞാനുണ്ട്.
ഫുള്ള് വേറൊരു രീതിയിലാട്ടോ വന്നിരിക്കുന്നത്. ലൈറ്റൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് തന്നെ കോടയും ലൈറ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇത് ഇതിൻ്റെ ഒരു വ്യൂ പോയിന്റ് പോലത്തെ സ്ഥലമാണ്. പക്ഷെ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിവിടുന്ന് ശരിക്കും ഈ സൈഡിലൊരു വാട്ടർഫോളും ഉണ്ട് കേട്ടോ. നമ്മൾ വാട്ടർഫോളിന് അങ്ങോട്ടേക്ക് പോയിട്ടില്ല. ഫുള്ള് കോട, എന്ത് രസാ.
ഓളിറങ്ങിയപ്പോഴേ ഭംഗി.
ഉം കോട ഇറങ്ങിയപ്പോഴാണ് ഇത് മൊത്തം മാറിയത്, ഇല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ലായിരുന്നു. കണ്ടോ മുകളിൽ ടെൻ്റൊക്കെ വെച്ചിരിക്കുന്ന ലൈറ്റൊക്കെ വെച്ചിട്ട് ഇവിടെയൊക്കെ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാരോ പൂക്കൾ. ഇനി കുറച്ച് നേരം കൂടി ചിപ്സ് ഉണ്ട്, ചിപ്സ് കഴിക്കട്ടെ ഞങ്ങൾ. രാത്രിയായി കേട്ടോ. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഓണ് സ്ഥലം ഫുള്ള് സെറ്റാണ്. നോക്കി ഇവിടെയൊക്കെ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ ടെൻറ്റ് ഉണ്ടാവും. എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സാധനം സെറ്റപ്പ് ഒക്കെ ഉണ്ടാവും കേട്ടോ. മുകളിലൊക്കെ ഓരോ സെക്ഷൻ സെക്ഷൻ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നതിൻ്റെ താഴെയുള്ള ഒരു സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഹാമോക്കും ഓരോ സാധനം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കിടക്കാനൊക്കെ ആയിട്ട്. നമ്മളിതാ ഈ ഒരു ബൈക്കാണ് കേട്ടോ നമുക്ക് പോകാനുള്ളത്. കണ്ടോ ലൈറ്റൊക്കെ കണ്ടോ? അഞ്ച് ഇതാ ബേക്കുന്ന മന്ദം മന്ദം മന്ദസാരികമായി വരുന്നുണ്ട്.
മന്ദല്ല, ചാടി ചാടി വരുന്നു.
ഇങ്ങനെ പോയാൽ മതി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴെ എത്താം.
നമുക്ക് താഴെ
അവിടെയാണ് നമ്മളെ സ്ഥലമുള്ളത്.
ഇവിടെയാണ് നമ്മളെ ടെൻ്റ് ഉള്ളത്. ഈ കാണുന്ന കൂര,
ഇതാണ് പൂര.
ഇതാണ് കൂര.
യെസ്.
കൂര കൂരിട്ടിൽ അഞ്ചു വന്നു. ഇത് കൂരയിൽ താമസം, ലൈറ്റൊക്കെ വെച്ച് അടിപൊളി വൈബാക്കിയിട്ട് ഇവിടെയാണ് നമ്മളെ സ്ഥലം. അപ്പം ഞങ്ങൾ കൂരയിൽ വന്നതും വട്ടവടയിൽ വന്നതൊക്കെ കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുറേ നീണ്ട നീണ്ട യാത്രകളാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത അടുത്ത എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും അറിയില്ല.
കറങ്ങി കറങ്ങി.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടില്ലേ, എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബൈ.